എല്ലാവർക്കും Midhas Farm Tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പോത്തിൻ്റെ വിശേഷമായിട്ടാണ്. ഒരു പോത്തിനെ കൊടുക്കാണ്ട്, അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു കൂടും കൊടുക്കാണ്ട്. ഇത് രണ്ടും രണ്ട് സ്ഥലത്താണ്. അപ്പൊ നമുക്ക് പോത്തിനൊന്ന് ആദ്യം കാണാം. അപ്പോൾ ഇതാണ് ആ പോത്ത്. ഇതിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം വളാഞ്ചേരിയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. കാണുമ്പോൾ അത്യാവശ്യം നന്നായി മീറ്റൊക്കെ കയറിയിട്ടുള്ളൊരു പോത്ത് തന്നെയാണ്. അടുത്തത് നമ്മുടെ കൂടാണ്. ഇത് സ്ഥലം വരുന്നത് കോഴിക്കോട് മാന്തോട്ടാണ്. ഇതിൻ്റെ ഒരു അളവ് പറയണമെങ്കിൽ 4 4 സ്ക്വയറാണ് വരുന്നത്. 5 അടി ഹൈറ്റും ഉണ്ട്. ആടിനോ നായ്ക്കും ഒക്കെ പാകമായിട്ടുള്ളൊരു കൂടാണ്. 8 മാസം പഴക്കമേ ഉള്ളൂ. ഇതിനവർ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.